അസ്സലാമു അലൈക്കും guys, welcome to Suni's kitchen. ഇന്ന് നമുക്ക് മീനില്ലാതെ മീനിന്റെ അതേ ടേസ്റ്റിൽ ഒരു വെണ്ടയ്ക്കപ്പുളി ഉണ്ടാക്കിയാലോ. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. വെണ്ടയ്ക്ക, തക്കാളി, ഉള്ളി, പച്ചമുളക്, പുളി പിഴിഞ്ഞ വെള്ളം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, എണ്ണ, ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 2 തക്കാളി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് നന്നായിട്ട് വണങ്ങി വന്നോട്ടെ, ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ തക്കാളി വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വഴങ്ങി വന്നിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കറി പാകമാക്കി എടുക്കാം. ഈ കറി നന്നായിട്ട് വെന്ത് വരട്ടെ. ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ ഇവിടെ വെണ്ടയ്ക്കപ്പുളി റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല നാടൻ വെണ്ടയ്ക്കപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ എന്തായാലും ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയിട്ട് അതിന്റെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം ആ കുഞ്ഞ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.